അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ശിക്വയും ജവാബെ ശിക്വയും. ശിക്വ എന്നാൽ പരിഭവം, ജവാബെ ശിക്വ എന്നാൽ അതിന്റെ മറുപടി. അള്ളാഹുവിനോട് വിശ്വാസിയുടെ പരിഭവം പറയുകയാണ് ശിക്വയിൽ ഇക്ബാൽ. എന്താണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ഇത്രമേൽ അനുഭവിച്ചിട്ടും തീക്ഷ്ണമായ പരീക്ഷണ ഘട്ടങ്ങളിലൂടെ പോയിട്ടും ഞങ്ങൾക്കുമേൽ നിന്റെ സഹായവും നിന്റെ പിന്തുണയുമില്ലാത്തത് എന്നാണ് വിശ്വാസിയുടെ പ്രതിനിധിയായി നിന്ന് പടച്ചവനോട് ഇക്ബാൽ ചോദിക്കുന്നത്. കുറേ അവകാശവാദങ്ങൾ വിശ്വാസിയുടെ ഭാഗത്ത് നിന്ന് ഇക്ബാൽ പറയുന്നുമുണ്ട്. തെരെ കഅബയ്ക്കോ സുജൂദോ സെ സജായ ഹംനെ, നിന്റെ കഅബയെ സുജൂദ് കൊണ്ട് അലങ്കരിച്ചത് ഞങ്ങളാണ്. തെരെ ഖുർആൻ കോ സീനോ സെ ലഗായ ഹംനെ, നിന്റെ ഖുർആനിനെ ഹൃദയങ്ങളിൽ ഏറ്റെടുത്തത് ഞങ്ങളാണ്. നവേ ഇൻസാനിക്കോ ഗുലാമി സെ ചുടായ ഹംനെ, ഈ ലോകത്തെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചത് ഞങ്ങളാണ്. സഫേ ദഹർ സെ ബാത്തിൽ സെ മിട്ടായ ഹംനെ, കാലത്തിന്റെ ഏടുകളിൽ നിന്ന് അടിമത്തത്തെ മോചിപ്പിച്ചത്, ഇല്ലായ്മ ചെയ്തത് ഞങ്ങളാണ്. ഫിർ ഭി ഹംസെ ഗിലാഹെ, എന്നിട്ടും ഞങ്ങളെക്കുറിച്ച് നിനക്ക് പരാതിയാണോ? ഹം വഫാദാർ നഹി, ഞങ്ങൾക്ക് ഒരു തരത്തിലും നിന്നോട് കൂറില്ലെന്ന്. ഹം വഫാദാർ നഹി തോ തൂ ദിൽദാർ നഹി, ഞങ്ങൾക്ക് കൂറില്ല എന്നാണ് നിന്റെ വാദമെങ്കിൽ നീ ഹൃദയശൂന്യനാണ്, നിനക്ക് ഹൃദയമില്ല എന്ന് പടച്ചവനോട് ഇക്ബാൽ വിശ്വാസിയുടെ ഭാഗത്തുനിന്ന് പറയുകയാണ്. ഇക്ബാലിനെതിരെ കുഫറിന്റെ ഫത്വകളടക്കം പ്രചരിച്ച സമയമായിരുന്നു. അവസാനം ഇതിനൊരു ജവാബ് എഴുതാൻ, ജവാബ് ശിക്വ എഴുതാൻ, വിശ്വാസിയോട് തിരിച്ച് അള്ള പറയുന്ന മറുപടി അള്ളാഹുവിന്റെ ഭാഷയിൽ എഴുതാൻ ഇക്ബാൽ നിർബന്ധിതനായി. ദിൽ സെ ജോ ബാത്ത് നിക്കൽത്തി ഹെ അസർ രക്തി ഹെ എന്ന് തുടങ്ങുന്ന ആ ജവാബ് ശിക്വയിൽ ഇക്ബാൽ ഇതിന് മറുപടി പറയുന്നത് അതേ വാക്കുകളെ ചെറുതായൊന്ന് തിരിച്ചിട്ടിട്ടാണ്. സൊഫേ ദഹർ സെ ബാത്തിൽ കു മിട്ടായ കിസ്നെ, ആരാണ് ബാത്തിലിനെ കാലത്തിന്റെ ഏടിൽ നിന്ന് ഇല്ലാതാക്കിയത്? നൗ ഇൻസാനി കോ ഗുലാമി സെ ജുഡായ കിസ്നെ, ആരാണ് അടിമത്തം അതല്ലെങ്കിൽ ഈ ലോകത്തെ മോചിപ്പിച്ചെടുത്തത് ആരാണ്? മേരെ ഖുർആൻ കോ സീനോ സെലകായ കിസ്നെ, എന്റെ ഖുർആനിനെ ഹൃദയങ്ങളിൽ ഏറ്റെടുത്തത് ആരാണ്? ഥേവോ അബാ ഒ തുമാരേ ഹി മഗർ തും ക്യാ ഹോ, ഇതൊന്നും നിങ്ങളാണ് എന്ന് നിങ്ങൾ ധരിക്കേണ്ട. ഥേവോ ആബാ ഒ തുമാരേ ഹി മഗർ തും ക്യാ ഹോ, അതൊക്കെ നിങ്ങളുടെ വാപ്പമാരും വല്യപ്പമാരുമായിരുന്നു. മഗർ തും ക്യാ ഹോ, നിങ്ങളുടെ അവസ്ഥ എന്താണ്? ഹാത്ത് മേ ഹാത്തർ മുൻതദിറ ഫർദാഹോ, കൈയിന്മേൽ കൈകെട്ടിയിരുന്ന് വലിയ അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കുന്ന വെറും വിഡ്ഢികൾ മാത്രമാണോ നിങ്ങൾ?
മഹിതമായ ഒരു സന്ദേശത്തെ മുന്നിൽ വെച്ച് ഇക്ബാൽ അത് അവസാനിപ്പിക്കുന്നത്, കി മുഹമ്മദ് സെ വഫാ തു ഹെ തോ ഹം തേരെ ഹെ, യേ ജഹാ ക്യാ ഹെ ലൗഹോ കലം തേരെ ഹെ. കി മുഹമ്മദ് സെ വഫാ തു ഹെ തോ ഹം തേരെ ഹെ, മുഹമ്മദിനോട് ചെയ്ത കരാർ, മുഹമ്മദിനൊപ്പം നിന്നുകൊള്ളാം എന്ന് നിങ്ങൾ പറഞ്ഞ ആ കരാർ, അത് നിങ്ങൾ ചെയ്യുന്നുവെങ്കിൽ തോ ഹം തേരെ ഹേ, അങ്ങനെയെങ്കിൽ നാമും നിങ്ങളുടേതാണ്, നിങ്ങളുടെ അവകാശവാദങ്ങളൊക്കെ ശരിയാണ്. ഏ ജഹാ ക്യാ ചീസ് ഹേ, ഈ ലോകം തന്നെ നിങ്ങൾക്ക് വേണോ? ഈ ലോകം പോലും എത്ര ചെറുതാണ്. ലൗഹോ കലം തെരഹെ, നിന്റെ വിധി നിർണയത്തിന്റെ ലൗഹും കലവും അതിന്റെ പേനയും പുസ്തകവും നിന്റെ കയ്യിൽ തന്നെ പടച്ചവൻ തരാൻ തയ്യാറാണ്. കി മുഹമ്മദ് സെ വഫാത്തു ഹേ തുഹം തേരേ ഹേ, മുഹമ്മദിനോടുള്ള നിന്റെ കൂറ് നിനക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞാൽ എങ്കിൽ എന്ന് ഇക്ബാൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.